Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇന്ന് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, മറ്റുള്ളവർക്കൊക്കെ ഓരോ ദൈവസങ്കല്പം മാത്രമേ ഉള്ളൂ, പിന്നെ എന്താണ് ഹിന്ദുക്കൾക്ക് ഒരുപാട് ദേവന്മാർ, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന്. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിപ്പോൾ ഏത് ദേവനാണ് ശക്തി കൂടുതലെന്നൊക്കെ സംശയം ചോദിക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കളിയാക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പം അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, ഇപ്പം ഹിന്ദുക്കൾക്ക് ജ്യോതിഷത്തിൽ വിശ്വാസമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം മറ്റുള്ളവരിൽ അങ്ങനെ വിശ്വാസം ഉള്ളവർ കുറവായിരിക്കാം, ചിലർക്ക് കാണുകയും ചെയ്യും. പക്ഷേ ഹിന്ദുക്കളെ സംബന്ധിച്ച് മിക്കവാറും എല്ലാവർക്കും ജ്യോതിഷത്തിലും ദൈവത്തിലുമൊക്കെ വിശ്വാസമുള്ളവരായിരിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ജ്യോതിഷപരമായിട്ട് നമുക്ക് ഒൻപത് ദശാകാലങ്ങളാണുള്ളത്. അതായത് ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ, കേതു, ശുക്രൻ. അപ്പം ഇങ്ങനെ ഒൻപത് ദശാകാലങ്ങളുണ്ട്. അപ്പം ഈ ഒൻപത് ദശാകാലങ്ങളും ഏതെങ്കിലും ദശാകാലം നമുക്ക് എന്താണ് ഗ്രഹനില അനുസരിച്ച് മോശമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിന് പരിഹാരം ചെയ്യുന്നത് ഓരോ ദേവന്മാർക്കാണ്. എല്ലാ ദശാകാലങ്ങൾക്കും ഒരു ദേവനല്ല, പല പല ദേവന്മാർക്കോ അല്ലെങ്കിൽ ദേവിമാർക്കോ ആണ്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സങ്കല്പം ഉണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അത് സത്യമാകാനാണ് സാധ്യതയും കൂടുതൽ. പ്രത്യേകിച്ച് ഇപ്പം നമുക്കറിയാം, ഇപ്പം നമ്മുടെ മനുഷ്യ ശരീരം പരിശോധിക്കാനായിട്ട് ഇപ്പം എല്ലാ ഡോക്ടർമാരും എം ബി ബി എസ് കഴിഞ്ഞവരായിരിക്കും. പക്ഷേ എന്തിനാണ് ഓരോരുത്തർക്കും ഓരോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ? ഇപ്പം എന്താണ് നെഫ്രോളജിസ്റ്റ്, ഓർത്തോ, കാർഡിയോളജിസ്റ്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് വളരെ വ്യത്യസ്തമായ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ട്. അത് അതാത് നമ്മുടെ ശരീരഭാഗങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചിട്ടുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഓരോ ദശാകാലത്തിനും ഓരോ ദേവന്മാരെ നമ്മൾ സങ്കല്പിച്ചിരിക്കുന്നു. അത് ഒരിക്കലും തെറ്റാനുള്ള സാധ്യതയില്ല. അതായിരിക്കാം ഇതിൻ്റെ സങ്കല്പം എന്ന് പറയുന്നത്.